Mazhathorum Mumbeയുടെ നാളത്തെ പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറ്റേ ദിവസം രാവിലെ ആയിട്ടും ബാലേന്ദ്രന്റെയും അതുപോലെ തന്നെ കൃഷ്ണമോളുടെയും ഒരു വിവരവുമില്ല. ബാലേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നുമില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെയാണ് വൈജ രാജീവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. രാജീവേട്ട അവരെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നീ ഫോണിൽ ട്രൈ ചെയ്തൊന്നും ചോദിക്കുന്നുണ്ടേ. ഫോണിൽ ട്രൈ ഒക്കെ ചെയ്തു, പക്ഷെ സ്വിച്ച് ഓഫ് ആക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുക? നീ എന്തിനാ വൈജ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? അയാള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, തനിയെ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ. പോയതുപോലെ തന്നെ ആ അലീന എവിടെ എത്തി എന്നുള്ള കാര്യം വല്ലതും നിനക്കറിയോ? അവള് പോകാൻ വേണ്ടി സാധ്യതയുള്ള സ്ഥലങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എറണാകുളത്ത് കഴക്കൂട്ടത്ത് നിന്നാണല്ലോ അവള് വന്നത്, അങ്ങോട്ട് തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് രാജീവൻ പറയുമ്പോൾ അവള് എവിടെ പോയാലും നമുക്കെന്താ, നമ്മൾ എന്തിനാണ് അവളുടെ പുറകെ പോകുന്നത്? ഇപ്പോ ബാലേന്ദ്രനും അതുപോലെ കൃഷ്ണമോളും എവിടെയാന്നുള്ള കാര്യമല്ലേ നമ്മൾ കണ്ടെത്തേണ്ടത്. അങ്ങനെ വൈജ ഭയങ്കര ടെൻഷനായിട്ടാണ് കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അത് കേട്ട് രാജീവ് ആണെന്നുണ്ടെങ്കിൽ വൈജ നീ വെറുതെ പിടയ്ക്കാതെ അവിടെ എങ്ങാനും ഒരു സ്ഥലത്ത് പോയിരിക്കെ, ഞാൻ നോക്കട്ടെ എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന് പറഞ്ഞിട്ടാണ് രാജീവ് ഫോൺ വെക്കുന്നത്. അപ്പോഴേക്കും മനു ആണെന്നുണ്ടെങ്കിൽ റിസോർട്ടിലേക്ക് എത്തുന്നുണ്ട്. ബാലേന്ദ്രൻ രാവിലെ തന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വേറെ ആരും അറിയിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് റിസോർട്ടിന്റെ ലൊക്കേഷനും അഡ്രസ്സൊക്കെ അയച്ചു തരാം എന്നുള്ള കാര്യം. അഡ്രസ്സും ലൊക്കേഷനും കിട്ടിയ ഉടനെ തന്നെ മനു ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. മനു വന്ന ഉടനെ തന്നെ ആദ്യം കാണുന്നത് കൃഷ്ണമോളെയാണ്. കൃഷ്ണമോള് അന്ന് ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ റിസോർട്ടില് അച്ഛനും മക്കളും സന്തോഷത്തിലാണ് എന്നുള്ളൊരു രീതിയിലാണ് അവരുടെ ഭാവമുള്ളത്. അത് കാണുമ്പോൾ മനുവിനും ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട്. കൃഷ്ണമോളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ അലീന എൻ്റെ സ്വന്തം അമ്മയുടെ മകളാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണെന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും ഭയങ്കര ഹാപ്പി ആയിട്ട് മനുവിന്റെയും അതുപോലെ തന്നെ അലീനയുടെയും കൈ പിടിച്ചും കൊണ്ട് കൃഷ്ണമോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ആ റിസോർട്ട് കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയുമായിട്ട് തനിച്ച് സംസാരിക്കുകയാണ് മനു ചെയ്യുന്നത്. താൻ ആ വീട്ടിൽ നിന്ന് പോയ ഉടനെ തന്നെ മനുവേട്ടൻ തന്റെ അരികിലേക്ക് വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്തായാലും തന്റെ അരികിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ അലീന പറയാണ്. മനുവിനും അലീന എവിടെയായിരിക്കും പോയെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ. അലീന ബാലേന്ദ്രൻ അങ്കിളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം അറിയുമ്പോൾ മനുവിനും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്കിൾ എന്തൊക്കെയാ ഈ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അപ്പോഴേ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അലീനയെ അവിടുന്ന് പറഞ്ഞു വിട്ട ഉടനെ തന്നെ താനും അവളുടെ കൂടെ പോകു എന്നുള്ള കാര്യം. ഇനി എന്തായാലും ഇവിടെ ഒരുപാട് നാളൊന്നും ഉണ്ടാവില്ല, ഉടനെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. പക്ഷെ അതിനു മുമ്പ് അലീനയെ തിരിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് നീ പോയിട്ട് വൈജയുടെ അടുത്ത് സമ്മതാണോ എന്നുള്ള കാര്യം ചോദിക്കേ. ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരിട്ട് വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ ഞങ്ങൾ ഈ റിസോർട്ടിൽ നിന്ന് മാറുമെന്ന് പറയാണ്. ആ സ്ഥലം എവിടെയാന്നുള്ള കാര്യം പിന്നെ നിനക്ക് നിന്റെ അടുത്ത് പോലും ഞങ്ങൾ പറയില്ല എന്ന മട്ടിലൊക്കെയാണ് ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. അങ്കിൾ എന്തായാലും ഉടനെ തന്നെ ഒരു പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ട, ഞാൻ എന്തായാലും അവരുടെ അടുത്ത് പോയിട്ടൊന്ന് സംസാരിക്കട്ടെ, അതിനുശേഷം അങ്കിളുടെ ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനു അവിടുന്ന് ഇറങ്ങുന്നത്. അലീന എന്തായാലും ബാലേന്ദ്രൻ അങ്കിളുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നതും അലീനയെ കണ്ട സന്തോഷത്തിലൊക്കെയാണ് മനു അവിടുന്ന് ഇറങ്ങുന്നത്. അതേസമയം വൈജിയാണെന്നുണ്ടെങ്കിൽ മൂടിന് തീയും പിടിച്ച അവസ്ഥയിലാണ് അവിടെ ഇങ്ങനെ നടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ വൈജയെ വിളിക്കുകയാണ്. മുത്തശ്ശിയുടെ വിളി കേൾക്കുമ്പോഴേക്കും വൈജയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ദേഷ്യത്തിലാണ് കയറി ചെല്ലുന്നത്. ഇവിടെ മനുഷ്യനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയുടെ ഒരു അലർച്ച. ഈ തലയ്ക്ക് ഭ്രാന്തൊക്കെ പിടിച്ച് നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ വൈജയെ? നിനക്ക് ഒന്ന് ഒതുങ്ങിയാ പോരായിരുന്നോ? ബാലചന്ദ്രൻ അപ്പോഴേ പറഞ്ഞതല്ലായിരുന്നോ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനും കൂടെ ഇറങ്ങിപ്പോ എന്നുള്ള കാര്യം? എന്നിട്ട് അവന്റെ വാക്ക് ധിക്കരിച്ചിട്ടല്ലേ നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? എന്നിട്ട് ഇപ്പൊ പറയാണോ നിനക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക എന്ന്? നിന്റെ ഭ്രാന്തിന് കാരണം നീ തന്നെയാണ്. അതിന് നീ ചുമ്മാ എന്റെ അടുത്ത് ചാടി കളിച്ചിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ മുത്തശ്ശി വൈജയുടെ അടുത്ത് പറയാണ്. അമ്മ ഇപ്പൊ എന്തിനാ വിളിച്ചതെന്നുള്ള കാര്യം പറ, എനിക്ക് അമ്മയുടെ പുരാണം കേട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ബാലചന്ദ്രനെ കുറിച്ചും അലീനയെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീനയെ കുറിച്ചിട്ട് എന്ത് വിവരം കിട്ടാനാണ്, അവള് എവിടേക്കെങ്കിലും പോട്ടെ, അത് എന്റെ പ്രശ്നമേ അല്ല. എന്നാ ബാലചന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടണ്ടേ? അപ്പോഴല്ലേ കൃഷ്ണമോളും ബാലചന്ദ്രനും എവിടെയാണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അവൻ മനഃപൂർവ്വം ഫോൺ ഓഫാക്കി വെച്ചതായിരിക്കും, ആരും അവനെ അന്വേഷിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും വൈജയെ ചെയ്തതിനെല്ലാം അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് വൈജ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മനു തിരികെ വീട്ടിലെത്തുന്നുണ്ട്. മനുവിന്റെ വരവ് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ മൂന്നുപേരും ഒരു കെട്ടാണെന്നാണല്ലോ ഇവർ പറയുന്നത്. അവരെ കണ്ടിട്ടുള്ള തിരിച്ചു വരവാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് റിസോർട്ട് ഏത് റിസോർട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏത് റിസോർട്ടിലായാലും എന്താ പ്രശ്നം? ഏത് റിസോർട്ടിലാന്ന് അറിഞ്ഞിട്ട് ഇപ്പോ എന്നാ ചെയ്യാനാണ്? അവിടെ ചെന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് എനിക്കറിയാന്ന് രാജീവൻ പറയുമ്പോ ഇളയച്ചൻ ചുമ്മാ വെറുതെ ഓരോ കാര്യങ്ങളിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോ റിസോർട്ട് അതോറിറ്റികള് വെറുതെ ഇരിക്കുന്നതാണോ ഇളയച്ചൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് മാത്രമല്ല അങ്കിളിനെതിരെ അവര് കേസ് കൊടുക്കും. പിന്നെ അങ്കിൾ തിരിച്ചൊരിക്കലും സിംഗപ്പൂരിലേക്ക് പോകുന്നുണ്ടാവില്ല അങ്കിളെ. അത് കേൾക്കുമ്പോൾ ചെറിയൊരു പേടി തോന്നുന്നുണ്ട് കേട്ടോ രാജീവിന്. പക്ഷേ ഏതോ ഒരു റിസോർട്ടിലാണ് ഉള്ളതെന്നുള്ള കാര്യം ഏകദേശം അവർക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും ആ റിസോർട്ട് എവിടെയാന്നുള്ള കാര്യമായിരിക്കുമല്ലോ കണ്ടെത്തേണ്ടത്. അതിന്റെ പുറകെ ഇങ്ങനെ രാജീവൻ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഗംഗാധരൻ അറിയുന്നുണ്ടേ. എന്നിട്ട് രാജീവിനെ വിളിക്കുന്നുണ്ട്. രാജീവിന്റെ അടുത്ത് എന്തിനാണ് നീ പോയിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ടത് എന്നുള്ള കാര്യമാണ് ഗംഗാധരൻ ആദ്യം ചോദിക്കുന്നത്. ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങളുടെ നമ്മുടെ പെങ്ങൾക്ക് ഒരു ആവശ്യം വരുന്ന സമയത്ത് പിന്നെ എനിക്ക് വരാതിരിക്കാൻ വേണ്ടി പറ്റുമോ? നീ എന്തറിഞ്ഞിട്ടാ രാജീവ ഈ കിടന്ന് തുള്ളുന്നത്? വൈജയുടെ വാക്കും കേട്ട് തുള്ളാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാലേ അവസാനം വൈജയുടെ ജീവിതം തന്നെയാണ് ഇല്ലാതാവാൻ വേണ്ടി പോകുന്നത്. അതിനെക്കുറിച്ച് നീ മറക്കണ്ട. ഏട്ടൻ എന്തിനെ കുറിച്ചായി പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ വേറെ എന്തിനെ കുറിച്ചിട്ട് സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് പറയാണേ. എന്ത് സത്യങ്ങൾ അറിഞ്ഞ കാര്യമാണ്? എന്താ നീ മറന്നുപോയോ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പെങ്ങള് ഒരു കൊച്ചിനെ അവിടെ പ്രസവിച്ചിട്ടില്ലായിരുന്നോ? അന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് അനാഥാലയത്തിലാക്കി. അന്ന് അനാഥാലയത്തിലാക്കിയ ആ കൊച്ച് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മുത്തശ്ശിയെ നോക്കാനെന്നുള്ള പേരും പറഞ്ഞ് അങ്ങോട്ടേക്ക് കയറി വന്നത് അവളാണ്, അലീന വൈജയുടെ മകളാണെന്നുള്ള സത്യം രാജീവിന്റെ അടുത്ത് പറയാണേ. ഇത് കേട്ട് രാജീവൻ ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ്. താൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളത് രാജീവിന് മനസ്സിലാവുകയാണ്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് വൈജയുടെ അടുത്ത് പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെ എങ്ങനെയും ബാലചന്ദ്രനെയും അതുപോലെ തന്നെ അലീനയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ള സത്യം രാജീവനും തിരിച്ചറിയാണ് ചെയ്യുന്നത്.